നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റുകളൊക്കെ അടിപൊളിയായിട്ട് വളരുന്നുള്ള കാര്യം. അപ്പോൾ പലർക്കും പ്രൂണിങ്ങിൻ്റെ കൃത്യമായിട്ടുള്ള രീതി അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് നട്ടുപിടിപ്പിച്ച കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ, അത് പ്രൂണിങ്ങിനൊക്കെ സമയമായിട്ടുണ്ട്, നട്ടുപിടിപ്പിച്ച് കുറച്ച് കാലമായി അത്. അപ്പോൾ ഇനി അതിന് കുറച്ച് പ്രൂണിങ് ചെയ്ത് ഒതുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് പ്രൂണിങ് വീഡിയോസ് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചാമ്പയാണ്. ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ചാമ്പയാണ്, ഉമ്മർ ചാമ്പ എന്ന് പറയുന്നൊരു വെറൈറ്റി ചാമ്പയാണ്. അപ്പോൾ ഈ ചാമ്പ അത്യാവശ്യം വളർന്ന് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. പ്ലാന്റ് നന്നായിട്ടൊന്ന് ബുഷായിട്ട് നന്നായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് ഒതുക്കി കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയായിരിക്കും. നല്ല പടർന്ന് പന്തലിച്ച് ഈ ഒരു പ്ലാന്റ് വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് കുറച്ച് കമ്പുകൾ കൂടുതലായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള കമ്പുകളെല്ലാം വെട്ടി ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിയിലേക്ക് സൂര്യപ്രകാശമൊക്കെ നല്ല താനും ഉള്ളിൽ ഈ ഇലകൾക്കുണ്ടാകുന്ന പുഴുശല്യം നമുക്ക് കുറച്ചെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിയിലുള്ള കുറേ ചില്ലകൾ വെട്ടിയെടുത്തു. അതിനുശേഷം ഉള്ളിലുള്ള ചില്ലകൾക്കിടയിൽ വരുന്ന കുറേ ഗ്യാപ്പുകൾ, ആ ഭാഗത്തുള്ള ചില്ലകൾ നമ്മൾ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വെട്ടി ഒഴിവാക്കിയപ്പോൾ തന്നെ നന്നായിട്ട് ചില്ലകളുടെ ഇടയിലേക്കൊക്കെ നന്നായിട്ട് സൂര്യപ്രകാശം വന്നടിക്കുന്ന രീതിയിലേക്കാണ് നമ്മളിത് വെട്ടി ഒതുക്കിയിട്ടുള്ളത്. ആ വെട്ടിയെടുത്ത ബാക്കിയുള്ള ചില്ലകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് അപ്പോൾ അതിനൊരു പൊതയായിട്ട് നിന്നോളും. അവ നനയ്ക്കുന്ന സമയത്തുള്ള വെള്ളം പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകാതെ മണ്ണ് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വെട്ടിയെടുത്ത് കഴിയുമ്പോൾ പലരും വിചാരിക്കും ഇത് വല്ലാതെ കൂടിപ്പോയല്ലോ കട്ടിങ്. പക്ഷെ അത് കൂടുതലൊന്നല്ല, ശരിക്കും ഇത് രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ കൂടുതൽ ചില്ലകൾ മറ്റുള്ള ചില്ലകളിൽ തന്നെ പൊട്ടി മുളച്ചുണ്ടായി കൂടുതൽ ബുഷായിട്ട് ഇത് മാറും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജായിട്ട് നമ്മൾ ഈ രീതിയിൽ നിലനിർത്തും. രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും തെഴുപ്പുകളൊക്കെ വന്ന് ഈ ഒരു പ്ലാന്റ് ഉഷാറായിട്ട് വരും. അപ്പോൾ ഈ രീതിയിൽ അടിയിലേക്ക് നിലത്ത് മുട്ടി നിന്ന കുറേ ചില്ലകളൊക്കെ നമ്മൾ ഒഴിവാക്കി ഇനി നന്നായിട്ട് ഒരു അമ്പർല ഷേപ്പിൽ മുകളിലേക്ക് നന്നായിട്ട് വളർന്ന് കൂടുതൽ അടിപൊളിയായിട്ട് ഈ മരം മാറും. അടുത്തത് നമ്മൾ പ്രൂണിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സപ്പോർട്ടയാണ്. ഈ സപ്പോർട്ട നന്നായിട്ട് കായ പിടിക്കുന്നത് തായ്ലൻഡ് വെറൈറ്റി സപ്പോർട്ടയാണ്. അപ്പം ഇത് നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ അടിയിൽ കുറച്ച് ചില്ലകൾ താഴോട്ട് ഞാന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില്ലകളൊക്കെ നമ്മൾ ഏത് ഫലവൃക്ഷമാണെങ്കിലും വെട്ടി നമ്മൾ ആ ഭാഗം ഒന്ന് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് കൂടുതൽ ഫംഗസ് ബാധ ഏൽക്കുന്നതും അതുപോലെ തന്നെ മണ്ണിൽ തട്ടി കായകൾ ചീത്തയാവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. മെയിനായിട്ട് നമ്മൾ മെയിൻ തടിയിൽ നിന്ന് താഴെ ഉണ്ടാവുന്ന ചില്ലകളൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ആ മരത്തിൻ്റെ ആരോഗ്യത്തിനും അത് തന്നെയാണ് ബെറ്റർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെയുള്ള കുറച്ച് ചില്ലകൾ വെട്ടി ഒഴിവാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ മധുരമുള്ളൊരു സപ്പോർട്ടയാണ്. അപ്പം എല്ലാവർക്കും സപ്പോർട്ട് ഇഷ്ടമായിരിക്കും. എനിക്കും സപ്പോർട്ട് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ചെടിയുടെ അടിയിലുള്ള കുറച്ച് ചില്ലകൾ വെട്ടി ഒഴിവാക്കി. അതിനുശേഷം നമ്മളിതിൻ്റെ വെട്ടി മാറ്റിയ ഭാഗത്ത് നമ്മൾ കുറച്ച് ഫംഗിസൈഡ് പുരട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ ഫംഗിസൈഡ് എന്തിനാണ് പുരട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിപ്പാട് വഴി പ്ലാന്റിലേക്ക് ഇനി വേറെ ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫംഗിസൈഡ് മുറിപ്പാടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു നാംഡോക്കുമായി മാവാണ്. ഈ നാംഡോക്കുമായി മാവിൻ്റെ അടിഭാഗത്ത് കുറച്ച് ചില്ലകൾ കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് കൂടുതൽ ഉയരത്തിലേക്ക് പോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പലരും നമ്മുടെ വീഡിയോയിൽ ചോദിക്കാറുണ്ട്, എന്തിനാണ് മാവിൻ്റെ തടിയിലൊക്കെ ഒരു നീല കളറിൽ പെയിൻ്റ് അടിച്ചിരിക്കുന്നത്? അത് ശരിക്കും പെയിൻ്റ് അല്ല, അത് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ തടിയിൽ കറ പൊട്ടി ഒഴുകുന്നൊരു അസുഖം പലപ്പോഴും വരും. അത് മാവ്, സപ്പോട്ട അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതൊരു ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് തടിയിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സാഫ് അല്ലെങ്കിൽ ബാവസ്റ്റിനോ ഏതെങ്കിലും ഒന്നിൽ ഗമ്മ് കൂട്ടിയിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലെ മാവിന് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കുണ്ടാവുന്ന കറ പൊട്ടി അല്ലെങ്കിൽ തടിയിലുണ്ടാകുന്ന ചീക്ക് രോഗം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ ഒരുപാട് അത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല രീതിയിൽ പെട്ടെന്ന് കായ്ഫലം തരാനൊക്കെ അത് ഒരുപാട് സഹായിക്കും. അപ്പോൾ പലരും ആറ്റുനോറ്റൊരു മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് പെട്ടെന്ന് അത് ഉണങ്ങി പോകുന്നതിൻ്റെ മെയിൻ റീസണും ഇതുതന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ പ്രൂണിങ് വീഡിയോ ഒത്തിരി പേർക്ക് ഇഷ്ടമായി ഉപകാരപ്രദമായി എന്നൊക്കെ വിശ്വസിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.